churidar ഇൻ്റെ slit തയ്ക്കുമ്പോൾ ഇനി മുതൽ നമുക്കിങ്ങനൊന്ന് തയ്ച്ച് നോക്കാം. തുടക്കക്കാർക്കും വളരെ ഈസിയായിട്ട് തയ്ക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇത്. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോയാലോ. slit തയ്ക്കാൻ വേണ്ടി നമ്മൾ 1 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പിടുന്നത്. ആ slit ഓപ്പണിംഗ് വരുന്ന ഭാഗത്ത് നിന്ന് താഴത്തേക്ക് 1 ഇഞ്ച് അടയാളപ്പെടുത്തിയ ശേഷം ലൈനിങ് ഉണ്ടെങ്കിലും ലൈനിങ് ഇല്ലാത്തതാണെങ്കിലും ആ തുണികളെല്ലാം കൂടെ കൂട്ടി വെച്ച്, അതായത് ലൈനിങ് ഉണ്ടെങ്കിൽ 4 പീസ് വരും, ലൈനിങ് ഇല്ലെങ്കിൽ 2 പീസ് വരും. കൂട്ടി വെച്ച് നമ്മൾ ആ 1 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ട ഭാഗം നമ്മളങ്ങ് വലിയ കാണി, അതായത് ലോങ് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. 2 സൈഡും നമുക്ക് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാം. അത് എവിടം വരെ ചെയ്യണം? നമ്മുടെ slit ഓപ്പണിങ് നമ്മൾ സ്ട്രോങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന എവിടെയാണോ ആ ഭാഗം വരെ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അതേണ്ട അവിടുന്ന് വന്ന് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ദേണ്ട അവിടെ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്, അവിടം വരെ നമുക്ക് ചെയ്യാം. ഇനി നമ്മുടെ കാണി ചെറുതാക്കുക. സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന കാണിയിലേക്ക് ആ ഒരു അളവിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം നമ്മൾ ഈ 1 ഇഞ്ച് വിട്ട തയ്യൽ തുമ്പ് അര ഇഞ്ച് അര ഇഞ്ചായിട്ട് രണ്ടാക്കി മടക്കുക. ഞാൻ തുണി വെച്ചേക്കണ എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. അതായത് തുണി ഇങ്ങനെ വിരിച്ചിടുക, ഒരു തുമ്പ് അപ്പുറത്തേക്കും ഒരു തുമ്പ് ഇപ്പുറത്തേക്ക് വിട്ടിട്ട് വേണം ആ തുണി നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. ആ ഇടുന്ന രീതി തെറ്റിപ്പോയാൽ സ്റ്റിച്ച് ചെയ്യുമ്പം തെറ്റിപ്പോവും. എന്നിട്ട് നമുക്ക് അര ഇഞ്ച് അര ഇഞ്ച് വീതം മടക്കി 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 നമുക്ക് നമ്മുടെ സ്ലിറ്റിൻ്റെ നമ്മൾ പോയിൻ്റ് ചെയ്ത് വെച്ചേക്കുന്ന ആ പോയിൻ്റ് വരെ തയ്ക്കണം. ആ പോയിൻ്റ് നമ്മൾ അടയാളപ്പെടുത്തി വെക്കുക. ആ പോയിൻ്റ് വരെ കണ്ടോ, ഇതാണ് ആ ഒരു ഓപ്പണിംഗ് ഭാഗം. നമുക്ക് എവിടുന്നാണോ ഓപ്പൺ വേണ്ടത് അത്രയും ഭാഗം നമുക്ക് അവിടുന്നാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ താഴേന്ന് തയ്ച്ച് വരുമ്പം നമ്മുടെ ഹിപ്പിൻ്റെ അടുത്ത് എത്തുമ്പം ആ ഒരു ഭാഗത്ത് അടയാളപ്പെടുത്തി വെച്ച് പിന്നെ സൂചി കുത്തി നിർത്തി ഇപ്പുറത്തേക്ക് തിരിച്ച് വീണ്ടും നമ്മൾ ഇപ്പുറത്തേക്ക് സൈഡിലേക്ക് ഇട്ട തുമ്പുണ്ടല്ലോ, അതും അതുപോലെ തന്നെ അര ഇഞ്ച് വീതം മടക്കി അവിടെ സൂചി കുത്തി നിർത്തി തിരിച്ച് നമ്മൾ താഴത്തേക്ക് തയ്ക്കുക. churidar ഇൻ്റെ slit തയ്ക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മെത്തഡാണ് കേട്ടോ ഇത്. ഇങ്ങനെ തയ്ക്കുകയാണെങ്കിൽ തെറ്റത്തില്ല. അതായത് നമ്മൾ slit എവിടെ നമുക്ക് ഓപ്പണിങ് വേണം അവിടം വരെ നമ്മൾ നല്ല സ്റ്റിച്ച്, അതായത് ഡബിൾ സ്റ്റിച്ചൊക്കെ ചെയ്തൊക്കെ റെഡിയാക്കി നിർത്തിയിട്ട് നമ്മൾ slit ചെയ്യേണ്ട ആ ഭാഗം കൂട്ടി അങ്ങ് യോജിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ കാര്യം. കൂട്ടി അങ്ങ് യോജിപ്പിക്കുക. കൂട്ടി അങ്ങ് യോജിപ്പിച്ച ശേഷം ഒരു തുമ്പ് ഇപ്പുറത്തേക്കും ഒരു തുമ്പ് അപ്പുറത്തേക്ക് വിട്ട് നമ്മൾ ആ 1 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിരുന്നത് രണ്ടാക്കി മടക്കി അങ്ങോട്ട് തയ്ക്കുക. ഇതാണ് കാര്യം.
അങ്ങനെ തയ്ച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇത് ചെറിയൊരു നമ്മൾ ഈ നൂല് വെട്ടിയെടുക്കുക. എന്നിട്ട് നമ്മുടെ വേണ്ട ലോങ് സ്റ്റിച്ച് നമ്മൾ ചെയ്തേക്കണത്, നമുക്ക് നമ്മളെ കെട്ടൊന്നും വിടാണ്ട് നമ്മൾ ലോങ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത് അല്ലേ. നമ്മളൊന്ന് തൊടുമ്പോൾ തന്നെ ആ സ്റ്റിച്ച് അങ്ങ് അഴിഞ്ഞു പോകും. കണ്ടോ? ആ കത്രിക കൊണ്ട് തൊടണമെന്നില്ല, അതിന് രണ്ടാ പീസ് രണ്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താലും ആ നൂലങ്ങ് ഇളകിപ്പോകും. അങ്ങനെ നമ്മൾ ഇളക്കി എടുക്കേണ്ടത് എവിടം വരെ ഇളക്കണം? നമ്മുടെ സ്ട്രോങ് സ്റ്റിച്ച്, അതായത് ഓപ്പണിങ് നമ്മൾ എവിടം വരെയാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ 21 ഇഞ്ചാണ് മുകളിൽ നിന്ന് ഷോൾഡറിൽ നിന്ന് താഴത്തേക്ക് നമ്മൾ ഓപ്പണിങ് ഇടുന്നത് സാധാരണ ഒരളവ്. അവിടം വരെ ചെയ്യാവൂ. നമ്മളവിടെ മാർക്കും ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ബോട്ടത്തിൽ നിന്ന് വരുമ്പോൾ താഴെ നിന്ന് നമ്മൾ ചെയ്ത് വരുമ്പോൾ നമ്മളവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഡബിൾ സ്റ്റിച്ചിലൊന്നും കയറി മുറിച്ച് കളയരുത്. അടുത്ത സൈഡും നമുക്കതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ ഈസിയാണ്. അങ്ങനെ നമ്മൾ ആ നൂൽ വെട്ടി ഉപയോഗിച്ച് ആ സെൻറ്ററിലെ നൂല് നമ്മൾ കട്ട് ചെയ്യുമല്ലോ, അപ്പോഴാണ് നമ്മുടെ slit അവിടെ ഓപ്പൺ ആവുന്നത്. ആ സെൻറ്റർ നൂല് നമുക്ക് കട്ട് ചെയ്യാനുള്ളതാണ്. അതാണ് നമ്മളവിടെ ലോങ് സ്റ്റിച്ച് വലിയ കാണിയിലിടുന്നത്. എന്നിട്ട് ആ നൂലൊക്കെ നമ്മൾ പറിച്ച് കളഞ്ഞ ശേഷം അതിൻ്റെ സൈഡിലൊക്കെ അതിൻ്റെ തുമ്പൊക്കെ ഇരിപ്പുണ്ടാവും. അതൊക്കെ എടുത്ത് നമ്മൾ കൈകൊണ്ടെടുത്ത് മാറ്റിയ ശേഷം നമ്മൾ സാധാരണ 2 സ്റ്റിച്ച് ചെയ്യൂലേ, ഒരു സ്റ്റിച്ച് അടിച്ച് വീണ്ടും നമ്മളെ തുമ്പത്ത് കൂടെ ഒരു സ്റ്റിച്ച് കൂടെ അടിക്കൂലേ, അങ്ങനെ slit ഓപ്പൺ ആക്കിയ ശേഷം നമുക്ക് 2 സ്റ്റിച്ചും ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണേ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങളുടെ കൈകളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുകയുള്ളൂ. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. തുടർന്നും നല്ല നല്ല വീഡിയോസുകളുമായി നിങ്ങളുടെ മുന്നിലെത്താൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.